അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പൊ നമ്മളെ ഫജർ ക്ലബിന്റെ മറ്റൊരു യാത്ര, നമ്മളെ കുട്ടികളെ ചെറിയ മഴയായിട്ട് എന്തായിട്ടുണ്ട്, നമ്മള് പുറപ്പെട്ടുണ്ട്. ഏകദേശം പത്ത് പതിനാലോളം ആളുകളും പിന്നെ ആറ് കുട്ടികളും ഉണ്ട്, മക്കളുണ്ട് നമ്മളെ കൂടെ. ഏഹ് തന്നെ നമ്മളെ വിജയമാണ് ഇൻഷാല്ലാ. ഇന്ന് നമ്മളോട് ഗസ്റ്റ് ആയിട്ട് താഹിർ ഷംസാദ് ഉസ്താദ് ഉണ്ട്. താഹിർ ഉസ്താദേ പറ.
ഷംഷാദ് സാറ് മാഷാ എസ് കെ എസ് എഫിന്റെ ഫ്രണ്ടിന്റെ ഒക്കെ ഒരു നല്ല ട്രെയിനറാണ്. ഇപ്പം ഒരുപാട് തിരക്കുണ്ടായിട്ടും നമ്മുടെ ഈ ഫജർ ക്ലബില് പിന്നെ ആവേശം കൊണ്ട് ആ ഇങ്ങോട്ട് സാധാരണ ഒരു ഗസ്റ്റ് അങ്ങോട്ട് ക്ഷണിക്കലാണ്, മൂപ്പർ എനിക്ക് തോന്നുന്നു ഇങ്ങോട്ട്
നമ്മൾ താല്പര്യം, നമ്മളെ താല്പര്യം കൂടി. അതെ,
ഈ മഴത്തും
സൈഫുക്കാരോട് നിങ്ങളൊന്ന് കൂടണം എന്നുള്ളത് കൊണ്ട് അൽഹംദുലില്ലാ ഏതായാലും എത്തി.
താല്പര്യം താല്പര്യമുണ്ട്. അതെ അതെ ഇൻഷാല്ലാ.
പിന്നെ ഭയങ്കര സന്തോഷമുണ്ട്.
അതെ, പിന്നെ നമ്മളെ മറ്റേ നമ്മളെ ഇതുണ്ട് ഷാഫ് സൽമാൻ, സൽമാനുണ്ട്.
ഈ കാലാവസ്ഥ
ആ
സൽമാനും കുറച്ച് ദൂരെ നിന്ന് വരുന്നതാണ്. ഏഹ് നമ്മളെ കൂടെ എന്താ പറയാ, നമ്മളെ കൂടെ കൂടാനുള്ള ഒരു ഇതാണ്, താല്പര്യമാണ്.
അതെ അതെ മാഷാ ആ
താല്പര്യം കൊണ്ട് വന്ന ആൾക്കാരാണ്.
ഏഹ് ഇൻഷാല്ലാ ഏതായാലും ഇനിയും ഇത് തുടരും.
മാഷാ അല്ലാ.
ഏഹ്
തുടരും.
ഞാൻ എന്താക്കും ബാക്കി അപ്പ് ചെയ്തോ.
ബാക്കിയുള്ളവര്
അങ്ങനെ ഇന്ന് മഴ മഴയായിരുന്നു നമ്മൾ മുടങ്ങുമോ എന്നുള്ള ഇതിലായിരുന്നു. അന്ന് ലത്തീഫ് എന്താക്കി?
അതെ അതെ ആവേശായി.
ഏ ആ
അത് ഇന്നലത്തെ ജയോ നമ്മളെടുത്ത തീരുമാനം വളരെ ഇതായി, ആ ആവേശമാക്കിയിട്ടുണ്ട്.
അയ്യോ ജയ ഓൻ ആവേശം കൂട്ടിയില്ല. ആ അതാണ്.
ഏത്
ഓക്കെ ഇൻഷാല്ലാ എത്തോ മാഷാ.
വരുന്നുണ്ടാ?
എന്നാലും ഞാൻ കൂട്ടി ചേട്ടാ ബൈക്കൊണ്ട് ഏട്ടില്ല ബൈക്കൊണ്ട് കൂട്ടി മാഷാ. ഇന്ന് ഒരു പൊടി മഴയുണ്ട്. ഏ ആ മഴയായിട്ടു ഫജറിന്റെ ആളുകള് മാഷാ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഏ ഓക്കെ, ഇന്ന് രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് ആളുണ്ട്.
അതല്ല അതില് പെടുത്താ.
എന്താ
രണ്ടു ഓവറിനാണ് വേണ്ടില്ല, മൂന്ന് ഓവറിനാണ് വേണ്ടില്ല.
മാഷാ നമ്മളെ ഇന്നത്തെ ഗസ്റ്റ്.
അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ ഗസ്റ്റിന്
ആ ആ ആ അല്ല നമ്മളെ ഷംഷാദ് ഭായി എത്തിട്ടാ നമ്മളെ കൂടെ. ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞ ഇതിന്റെ വിജയം എന്ന് പറഞ്ഞ ഇതാട്ടാ. കണ്ട മക്കളെ, ഫാത്തിമ ഫാത്തിമ ഇതാ മക്കള് ഏത് തണുപ്പായാലും മഴയായാലും പ്രശ്നമില്ലാന്ന് തന്നെ ഇവര് വരും പറഞ്ഞാ വരും, ഇറങ്ങി പുറപ്പെട്ടാ പുറപ്പെട്ടത് അല്ല അല്ല ഏ ഇല്ലേ? ബാക്കിയുള്ളവർ എന്താ പറയാനല്ലേ, അടുത്ത പ്രാവശ്യം എന്തായാലും വരണ്ടല്ലേ ഫാത്തിമ? ഏ ഇതാ സാലിതാ ആത്തിഫ് ഇതാ.
സാർ കൊടുത്തു.
ഇന്ന് നമ്മളെ സിറാജില്ലാണ്ട് ബിസ്ക്കറ്റ് ഉണ്ടാവും.
ഇല്ല, ഗ്ലാസ് ഹൗസിൽ നമുക്ക് എൻട്രി ഉണ്ടാവില്ല.
ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നില് തുടങ്ങി.
ഇന്ന് ആള് കുറവാണെന്ന് സൈഫുക്ക പൊതുവെ.
മയത്തും വെയിലത്തും മാറാത്ത ഭംഗി ഫജർ ക്ലബ്. കണ്ണു ഓർക്കറേ, എല്ലാരും ഓടി വരും. നമ്മളെ കൂടെ കൂടി എല്ലാരും പെട്ടതാ. ഓടനെ നിർത്തല്ലേ, നിർത്ത.
ഏ ഹസ്ബിയ മാഷാ അല്ലാ ഫസ്റ്റ് ഇറങ്ങിയേട്ടാ. ഹസ്ബക്ക് ഒരു സമ്മാനമുണ്ട്. ഡ്രിസ്ലിങ് ചെറിയ ചാറ്റൽ മഴയുണ്ട്. ആ ചാറ്റൽ മഴ വകവെക്കാതെയാണ് നമ്മളെ ഫജറിന്റെ യാത്ര കേട്ടാ. ഏ ഒരു മരം, നല്ല ഭംഗിയുള്ളൊരു മരം, ഒരുപാട് ഇപ്പൊ കാലപ്പഴക്കമുള്ള മരമാണ് അവിടെ എഴുതി വെച്ചിരുന്നുണ്ട്. ഏഹ് നല്ല പച്ചപ്പെല്ലാം നൽകുന്ന.
അൽഹംദുലില്ലാ, നമ്മുടെ ഈ ഒരു കൂട്ടായ്മ ഇന്നും നല്ല ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും നമ്മുടെ ഫജർ ക്ലബിലെ ഈ പ്രവർത്തകന്മാർ മാഷാ അല്ലാ വളരെ ആവേശത്തോടു കൂടി ഇവിടെ എത്തുകയും കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ നടത്തി ഇനി.
ക്ലബ്ബ് പലപ്പോഴും സൈഫ് ഖാൻ്റെ ഒക്കെ വാട്സപ്പ് സ്റ്റാറ്റസിൽ ഇങ്ങനെ കാണാറും അതുപോലെ തന്നെ മറ്റേ സഹലിൻ്റെ ഒക്കെ സഹൽ പലപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ പങ്കെടുത്തു എന്നൊക്കെ പറഞ്ഞു. പലപ്പോഴും ഞാനതിങ്ങനെ കാണാറുണ്ട്. ഇത് എന്താണ് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടൊരു ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ഏതായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസം സഹൽ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വരണം എന്നുള്ളത് പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ സൈഫൊക്കെ കഴിഞ്ഞ ദിവസങ്ങൾ പറഞ്ഞപ്പോൾ ഇന്ന് പലപ്പോഴും എന്താ വെച്ച് കഴിഞ്ഞാൽ ഞായറാഴ്ചകളിൽ നാട്ടിലായിരിക്കും ഉണ്ടാവുക. ആകെ അപൂർവം ചില ഞായറാഴ്ചകളിൽ മാത്രമാണ് നാട്ടിൽ പോവാതെ ഇവിടെ നിൽക്കുന്ന സമയം ഉണ്ടാകുക എന്ന് പറയാം. അപ്പൊ ഇന്ന് അതിന് പറ്റിയൊരു ദിവസമാണെന്ന് തോന്നുകയും അപ്പൊ അങ്ങനെ ഏതായാലും ഇൻഷാ അല്ലാഹ് ഇന്ന് പങ്കെടുക്കാം എന്ന് വിചാരിക്കുകയാണ് ചെയ്തത്. ഇതിന്റെ ഒരു സ്ട്രക്ചർ എത്രത്തോളം എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ചൊന്നും കൃത്യമായിട്ടൊരു ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ഏതായാലും ഇത് നല്ലൊരു കൂട്ടായ്മയായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മളൊക്കെ നിത്യജീവിതത്തിൽ ഒരുപാട് തിരക്കുകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ രാവിലെ തന്നെ ഒരു ഒരു പോസിറ്റീവ് വൈബ് നമുക്ക് ജീവിതത്തിൽ ഉണ്ടാക്കാൻ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ പലപ്പോഴും ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. കാരണം എല്ലാ പ്രദേശങ്ങളിലും എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ടെന്ന് തോന്നുന്നു. കാരണം പൊതുവെ ആളുകൾക്ക് ഒരു കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ വൈകുന്നേരങ്ങളിലാണ് ഈവനിങ് വാക്കിനൊക്കെ പോകുന്ന ഒരു ഇതാണ് പൊതുവേ ഉള്ളത്. ഞാനടക്കം വൈകുന്നേരങ്ങളിൽ ഈവനിങ് വാക്കിന് പോകുക എന്നല്ലാതെ രാവിലെ സമയത്ത് കെട്ടുപാടുകൾ ഉണ്ടാവും, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ എങ്കിലും ഇവിടെ കൂടുന്ന ഒരു നമ്മളുടെ ഒരു സമയത്ത് ഒരു ഞായറാഴ്ചയാണെങ്കിൽ ആ ഞായറാഴ്ച ഒന്ന് ഒരു കൂട്ടായ്മ കൂടുകയും അതോടൊപ്പം തന്നെ ഒരു നസീഹത്തും അതുപോലെ തന്നെ ചെറിയ എക്സസൈസും ഒക്കെ ആയിട്ട് കൂടുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു പോസിറ്റീവ് ഒരു നമുക്കൊക്കെ ഒരു റീഫ്യൂവലിംഗ് ആവശ്യമാണ് ജീവിതത്തിൽ. എപ്പോഴും എപ്പോഴും നമുക്കൊക്കെ റീഫ്യൂവലിംഗ് ആവശ്യമാണ്. അതൊരു ചെറിയ കുട്ടിയാണെങ്കിൽ പോലും നമ്മൾ കുട്ടിയടക്ക് ഉമ്മാൻ്റെ അടുത്ത് വരുന്നത് ഈ റീഫ്യൂവലിങ്ങിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ പോലെ നമുക്ക് നമ്മൾ സ്വയം ഒരു സെൽഫ് റീഫ്യൂവലിംഗ് വേണ്ടുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ അതിന് ഒരുപാട് ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഏതായാലും ഇന്ന് ഡിസിപ്ലിൻ ഓഫ് ലൈഫ് എന്നുള്ളതാണ് പറഞ്ഞൊരു ടോപ്പിക്. ഏതായാലും ആ ടോപ്പിക്കിൽ നിന്നുകൊണ്ട് എന്നതിലപ്പുറം എനിക്കൊണ്ടത് ഞാൻ ചെറിയൊരു ലെക്ചർ എടുക്കുന്നതിലപ്പുറം എനിക്കൊണ്ടത് ഒരു കൂട്ടായ്മയിലൂടെ ഒരു ഡിസ്കഷൻ മോഡലാക്കുകയായിരിക്കും നന്നാവുക എന്ന് തോന്നുന്നു. കാരണം എന്നെക്കാളും ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുള്ള ആളുകളാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പൊ അത് അതും കൂടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു മുന്നോട്ട് പോക്ക് നടക്കുകയാണ് നന്നാവുക എന്ന് തോന്നുന്നു. നമുക്കറിയാം ഡിസിപ്ലിൻ ഓഫ് ലൈഫ് ശരിക്കും പറഞ്ഞാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ച് ഒരു ഡിസിപ്ലിൻ ഓഫ് ലൈഫ് എന്ന് പറഞ്ഞിട്ട് പ്രത്യേകമായിട്ടുള്ള ക്ലാസ് വേണ്ടതുണ്ടോ? വേണ്ടതുണ്ടോ? എന്താ നിങ്ങളുടെ ഒരു അഭിപ്രായം?
ഏ വേണോ?
വേണം.
എന്തുകൊണ്ടാ?
നമ്മളിപ്പോഴുള്ള ജീവിത ചുറ്റുപാടുകൾ, നമ്മളെ ജീവിതത്തിന്റെ എന്താ പറയുക, പോക്കുകള്, സമയം, നമ്മളെ എന്താ പറയുക, ഒന്നും ചിട്ടയില്ലാത്ത പോക്കുകളാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഉം. ഉം. ആ ആ ആ ആ ആ
ഫുഡിന്റെ ആയിക്കോട്ടെ, ഉറക്ക ഉറക്കത്തിന്റെ ആയിക്കോട്ടെ, നമ്മളെ വർക്കുകളായിക്കോട്ടെ, നമ്മളെ ആരോഗ്യം ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ എല്ലാം ഭയങ്കര മിസ്റ്റേക്കുകളിൽ കൂടെ പോകുന്ന കൂടെ പോകുന്ന തോന്നുന്നുണ്ട്.
ഉം, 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 ഉം. തോന്നുന്നുണ്ട്. ഓക്കെ.
എനിക്ക് വേ- വേണ്ടെന്നാണ് അഭിപ്രായം.
ആ ഏ വേണ്ടെന്നാണ് അഭിപ്രായം. ആ
കാരണം വെച്ചാല് ദീന് പറഞ്ഞ അടിസ്ഥാനത്തിൽ നമ്മളൊരു മുസ്ലിം ജീവിക്കുകയാണ്.
ആ ആ
മുസ്ലിമിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഒരു കാരണവശാലും നമുക്ക് വേണ്ട.
ഉം,
നമ്മളെ സ്ട്രക്ചർ, നമ്മളെ ഖുർആനും ഹദീസുമാണ് നമ്മളെ ഡിസിപ്ലിൻ ഓഫ് ലൈഫ് എന്ന് ഓൾറെഡി ആണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഒരു എക്സാമ്പിൾ എടുക്കാം. നമ്മൾ റസൂലുള്ളാഹി ഇഷാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷാവിന് മുമ്പ് കിടക്കാൻ പറ- ഇഷാ നിസ്കരിച്ച് കഴിഞ്ഞാൽ കൂടുതൽ സംസാരിക്കാതെ കിടക്കാൻ പറഞ്ഞു. ഭക്ഷണം നിങ്ങൾ വയറിന്റെ മൂന്നിലൊരു ഭാഗം, എല്ലാ കാര്യങ്ങളും എടുത്തോളൂ. നിങ്ങൾ ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഇടത് ഇടത് ഭാഗത്ത് മുട്ടിക്കണം.
ഉം,
എല്ലാത്തിനും സയന്റിഫിക്കലി പ്രൂവൺ ആണ് ഇസ്ലാമിന്റെ ഓരോ വിഷയങ്ങളും എടുത്തത്. വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണം. പിന്നെ നമ്മൾ വിചാരിച്ചു, നമ്മൾ സിമ്പിളായി എടുക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ഒതു എടുക്കുന്ന കാര്യം, നിസ്കരിക്കുന്ന കാര്യം, ഈ ഇസ്ലാം ദീ ശരീരത്തിലേക്ക്, അള്ളാന്റെ ഇസ്ലാം ദീന് നമ്മളെ ശരീരത്തേക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഇതെല്ലാം ഇതിന്റെ പെട്ടു. അതിന്റെ എക്സ്ട്രീം ലെവൽ ഇനി വേറെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു സ്പെസിഫിക് ആയിട്ട് വേണ്ട. പക്ഷെ നമ്മളൊക്കെ നമ്മളെ പേഴ്സണലായിട്ട് നമ്മളൊക്കെ അതിൽ നിന്ന് മാറിയത് കൊണ്ടാണ് നമ്മളെ ഫുഡും കാര്യങ്ങളും എല്ലാ വിഷയത്തിലും നമ്മൾ എന്തായിട്ട് നമുക്ക്, ഞാൻ പറയില്ലേ, ഇപ്പൊ ഒരാൾ കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകണമെന്നുള്ള രീതിയിലായി.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു സമുദായത്തെ നമുക്ക് മടങ്ങി കഴിഞ്ഞാൽ automatically it's coming to us.
ഇത് തന്നെയാണ് ഞാനും പറഞ്ഞു വെക്കാൻ ഉദ്ദേശിച്ചത്. കാരണം സത്യം പറഞ്ഞാൽ ഇന്നലെ സൈഫൊക്കെ പറഞ്ഞതിന് ശേഷം എനിക്ക് കുറെ ഒരുപാട് ഏഹ്, തിരക്കുകളുണ്ടായിരുന്നു ഇന്നലെ. യൂണിവേഴ്സിറ്റി മറ്റേ മാർക്ക് എൻട്രിയുമായി ബന്ധപ്പെട്ട് നിന്ന് തിരിയാൻ സമയമില്ലാത്തൊരു സമയമായിരുന്നു. അതിൻ്റെ ഇടയിൽ വേറെ സെഷൻ ഉണ്ടായിരുന്നു. ആ സെഷനും കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എന്താണ് ഇന്ന് പറയേണ്ടതിനെ കുറിച്ചൊരു ഏഹ്, രൂപരേഖ ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് റെഫർ ചെയ്യുകയൊക്കെ ചെയ്തു. റെഫർ ചെയ്തതിന് ശേഷം സത്യം പറഞ്ഞാൽ ഞാൻ അവിടുന്ന് രാവിലെ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറപ്പെടുന്ന സമയത്താണ് എൻ്റെ മനസ്സിലും അതാണ്, ഞാൻ ഇന്ന് അവിടെ പോയിട്ട് ഞാൻ ക്ലാസ് എന്താണ് എടുക്കേണ്ടത്, ഞാൻ ഈ പറഞ്ഞ് എഴുതി വെച്ച കാര്യങ്ങൾ പറയുന്നതിലപ്പുറം ഞാൻ എനിക്കെൻ്റെ ഒരു ഉൾവിളി അവിടെ തോന്നിയത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ച് കൃത്യമായി എന്ത് എങ്ങനെ രാവിലെ എണീറ്റത് മുതൽ വൈകുന്നേരം കിടക്കുന്നത് വരെയുള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന് കൃത്യമായ ഉത്ബോധനം ഉണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ഒരു പ- ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളൊക്കെ ഇതൊക്കെ ജീവിതത്തിൽ നിത്യജീവിതത്തിൽ കൊണ്ട് നടക്കുന്ന ആളുകളുമാണ്. അപ്പൊ ഡിസിപ്ലിൻഡ് ആണോ എന്ന് നമുക്ക് സ്വയം തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും കൂടി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട് എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് നമ്മൾ ഡിസിപ്ലിൻഡ് അല്ല. അപ്പൊ ഡിസിപ്ലിൻഡ് ആയിട്ട് ലൈഫ് വേണം, അതിനൊക്കെ ക്ലാസ് എടുക്കണം അല്ലെങ്കിൽ ക്ലാസ് കേൾക്കണം എന്നൊക്കെ.
മക്കത്തൂദിത്ത റസൂലേ പൂന്തിങ്കൾ നബിയേ ഹബീബേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മണിമുത്ത് മദീനയിലാണോ മന്ദാര ചെപ്പിന്നഴകാണോ?
ഫജർ ക്ലബ്ബ് നിങ്ങൾ ഇപ്പൊ ആദ്യമായിട്ടാണ് പലതും ദൂരെ നിന്ന് കാണുന്നതാണ്.
മക്കളെവിടെ ഇരിക്കും?
ഇപ്പൊ അടുത്തുനിന്ന് ഇന്നാണ്. ഇന്ന് പക്ഷെങ്കിൽ ഇന്നൊരു മഴയിലായിട്ട് എന്തായി പോയിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് ഇതായി പോയിട്ടുണ്ട്.
സമ്മാനമുണ്ട്, സമ്മാനമുണ്ട്. മോള്
എന്നാലും അൽഹംദുലില്ലാ വന്നു എന്നുള്ളതാണ്. എന്നാ ഇൻഷാ അല്ലാ, പറ.
അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഞാനിപ്പോൾ അഞ്ച് വർഷമായി ബാംഗ്ലൂർ. അപ്പോൾ അതിൽ മൂന്ന് വർഷം വർക്ക് ഫ്രം ഹോം ആയിരുന്നു കൊറോണ ആയിട്ട്. അപ്പോൾ ഇതുവരെ ഇങ്ങനത്തെ ഒരു പരിപാടി ഈ അഞ്ച് വ- ഈ വർഷത്തിൻ്റെ ഇടക്ക് ഇത്രയും റാഹത്തുള്ളൊരു പരിപാടിക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. അൽഹംദുലില്ലാ, വളരെ റാഹത്ത് തോന്നി. സാധാരണ നമ്മൾ റൂമിൽ പറഞ്ഞ പോലെ കിടന്നുറങ്ങാറാണ് പതിവ്. ഞായറാഴ്ച ആയാലും ഞായറാഴ്ച അഥവാ ഇവിടെ ഉണ്ടെങ്കിൽ വളരെ റാഹത്ത് തോന്നി. ഒരു നല്ലൊരു ഒരു റിഫ്രഷ് ആയൊരു ഫീലിംഗ്. ഇത്ര ആൾക്കാരെ കണ്ട് ചിരിച്ച് സലാം പറഞ്ഞ് അതന്നെ വലിയൊരു റാഹത്തായിട്ട്.
അതെ, അത്ര തന്നെയുള്ളൂ. അതന്നെ നമ്മള് മെയിൻ.
അതന്നെ.
ഒരു സലാം പറയല്ലോ, ഒരു ചിരിക്കൽ, കൈ കൊടുക്കല്ലോ, അതന്നെ അതിലെന്നെ എല്ലാം ഉണ്ട്.
അൽഹംദുലില്ലാ.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ, വളരെ ഭംഗിയായിട്ട് അങ്ങനെ ഇന്നത്തെ ഫജർ ക്ലബ്ബ് ഇല്ല ഉസ്താദേ? ഏഹ് ഇന്ന് ഇന്ന് വൻ സംഭവമല്ലേ?
മാഷാ അല്ലാ.
സംഭവം പറഞ്ഞാല് ഏഹ്
ഇന്ന് വേറെ തന്നെ. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഇല്ല എന്നുള്ളിടത്തു നിന്നാണ് ഉണ്ടാകുന്നത്.
അതെ അതെ, അല്ല അത് പറഞ്ഞത് അതിന് നമ്മള് അപ്രീഷിയേറ്റ് അല്ലല്ല, ഇവരല്ല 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 അടുത്തു അത് എടുത്തു
അത് ആരാ ഉണ്ടാക്കിയത്? ആ ഉണ്ടാക്കിയത് ഞാനാണ്.
ആ സ്വാ സ്വാ
അത് അത് തന്നെ നമ്മൾ കൈ കൊടുക്കണ്ടേ? അത് കൈ കൊടുത്തു അത് തന്നെ കേട്ടോ, അതിന് കൈ കൊടുക്കണ്ടേ? അത് നമ്മള് പറയേണ്ടവരാണല്ലോ. ഇവര് ഇവരിന്നലെ പറഞ്ഞു, ഇന്നലെ പറഞ്ഞു ഉറങ്ങും, ഞാൻ ഉറങ്ങും, ഞാൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞേ.
ഞാൻ ഞാൻ ഒരേ വാശിക്ക് വന്നതാണ്.
ഏഹ്
തീർച്ചയായും മോളെ കൊണ്ടാണ് സത്യം പറഞ്ഞത്.
അതെ അതെ അതെ, ശരിയാ.
ഫാത്തിമാനെ ഫാത്തിമാനൊന്ന് ഇതായിക്കളി. ഫാത്തിമ ഇതാ, ഇതാ ഫാത്തിമയാണ് എല്ലാവരും ഇന്നലെ കോർഡിനേറ്റ് ചെയ്തത്.
അവൻ കൊണ്ട് എന്റെ ഇതുണ്ട്, എന്ത് ഇർഷാദിന് പറഞ്ഞതാ ഫാത്തിമ നമ്മള് എല്ലാരും വിളിച്ചിട്ട് ഇതാക്കിയിട്ടുണ്ട്.
പറഞ്ഞ വരുന്നില്ല. ഇവള് വിളിച്ചേരാൻ ഞാൻ വിചാരിച്ചു എന്തായാലും ഓള് വിളിച്ചല്ലേ.
ഇൻഷാ അല്ലാ.
അന്ന് ഫക്രുദ്ദീൻ നിങ്ങൾ പറഞ്ഞത് ഓഫറാണ്. അന്ന് ഇതിൽ ഇടയിട്ടില്ലല്ലോ.
അതാണ് അള്ളാഹ് നമുക്ക് തന്ന റഹ്മത്താണ്. ആ റഹ്മത്തിന് നമ്മള്.